അപ്പോൾ ഈ രൂപങ്ങളെല്ലാം ദൃശ്യമാണ്. അതിൻ്റെ ദ്രഷ്ടാവാര കണ്ണ് രൂപങ്ങളെ സംബന്ധിച്ചിടത്തോളം, ശബ്ദത്തെ സംബന്ധിച്ചിടത്തോളം കാത്, ഇങ്ങനെ അഞ്ച് ശബ്ദാദി വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം അഞ്ചിന്ദ്രിയങ്ങൾ അല്ലേ? അതുകൊണ്ട് ഇന്ദ്രിയങ്ങൾ ദ്രഷ്ടാവും അതൊക്കെ ദൃശ്യവുമാണ്. ആ ഇന്ദ്രിയങ്ങൾക്ക് വിഷയങ്ങളെ അറിയാൻ പറ്റുള്ളൂ. ആ വിഷയങ്ങൾക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ അറിയാൻ പറ്റുമോ? കണ്ണുകൊണ്ട് രൂപത്തെ അറിയാം, ആ രൂപത്തിന് കണ്ണിനെ അറിയാൻ പറ്റുമോ? ഇല്ല. എന്താ ഈ ജ്ഞാനമുദ്ര? ഈ മൂന്ന് വിരലിൽ നിന്ന് ഈ നാലാമത്തെ വിരലിനെ വേർപെടുത്തി അഞ്ച് തള്ളവിരലുമായിട്ട് യോജിപ്പിക്കുക അല്ലേ? ഇങ്ങനെ നിൽക്കുമ്പോഴോ ഈ മൂന്ന് വിരലെന്താ? ശരീരം, മനസ്സ്, ബുദ്ധി. ശരീരം, മനസ്സ്, ബുദ്ധി. ഇതിൽ ഞാൻ, എൻ്റെ, ഞാൻ, എൻ്റെ എന്ന് അഭിമാനിച്ചു കൊണ്ടിരിക്കുന്ന വിദ്വാൻ അഹന്തയാണ് ഈ നാലാമത്തെ വിരൽ. അതാണ് ഇവനെ എല്ലാവരും ചൂണ്ടിക്കാണിക്കുക. എങ്ങനെയാണ് എല്ലാവരും കുറ്റപ്പെടുത്തുന്ന ഈ വിരലുണ്ടാ അല്ലേ? ഈ അഹങ്കാരം ഇപ്പോൾ ഈ മൂന്നിലും അഭിമാനിച്ചുകൊണ്ടിരിക്കുക. ഈ അഞ്ച് ഈ അഞ്ചാമത്തെ വിരലോ ഈ ശരീര മനോബുദ്ധികളെ ചൈതന്യവത്താക്കി തീർക്കുന്ന ആ ചൈതന്യം, ബോധം, ആത്മതത്വം, ഭഗവാൻ. മനസ്സിലായോ? അപ്പം ഈ അഹങ്കാരത്തെ എന്ത് ചെയ്യണം? ഈ ശരീര മനോബുദ്ധികളിൽ നിന്ന് വേർപെടുത്തി ഈ ഭഗവാനിൽ, പരമാത്മാവിൽ, ബോധത്തിൽ വിലയിപ്പിക്കുക. എന്തായി? സർക്കിൾ പൂർണ്ണായി.